ഇപ്പോൾ നമ്മൾ നല്ലൊരു തേങ്ങാക്കൊത്തുണ്ട്, അതും ഒരു ബീഫിൻ്റെ ഒരു കഷ്ണം കൂടി എടുത്ത്. ഹലോ ഗൈസ്, പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് അബുദാബി തന്നെയാണ്. അബുദാബിയിൽ Shabia എന്ന് പറഞ്ഞ സ്ഥലത്തൊരു കഞ്ഞിക്കട എന്ന് പറഞ്ഞൊരു ഫേമസ് ആയിട്ടുള്ളൊരു മലയാളി ഹോട്ടലുണ്ട്. അന്നേരം നമ്മൾ ഇന്ന് വൈകുന്നേരം ഇവിടുന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ കൂട്ടുകാരോട് ഇവിടെ വന്നിട്ടുണ്ട്. അന്നേരം നമ്മൾ ഇവിടെ ഫുഡ് കഴിക്കുന്ന വീഡിയോ ആയിരിക്കും എടുക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ഗൈസ്. ആണ് അടിപൊളിയായിട്ടുണ്ട്. നമ്മുടെ മലയാളികളുടെ കടയാണ്. ആംബിയൻസ് നൈസായിട്ടുണ്ട്. ഇവിടെ പ്രൈവറ്റ് സ്പേസ് ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ നമുക്ക് വെളിയിലൊരു ഡൈനിങ് അവൈലബിൾ ആണ്. നമുക്ക് വെളിയിൽ വണ്ടിയൊക്കെ കണ്ടുകൊണ്ട് അവിടുന്ന് ഫുഡ് കഴിക്കാം. ഇത് പിന്നെ ചെറിയൊരു ജ്യൂസ് കോർണറാണ്.
ഞാൻ ചേച്ചി ഒന്ന് വിളിക്കത്.
ചേട്ടാ, അപ്പോൾ നമുക്ക് എടുത്തു തന്ന ചേട്ടൻ ഇവിടെ വന്നിട്ടുണ്ട്. എന്നിട്ട് ചേട്ടൻ പറയും ഇതൊക്കെ എന്തൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയും.
സ്പെഷ്യൽ ഐറ്റമാണ് ചിക്കൻ നാടൻ ഫ്രൈ, ചെറിയ പീസാണ്, 8 പീസുണ്ട്.
ഓക്കെ.
ചിക്കൻ നാടൻ ഫ്രൈ ആണ്.
ആ
അതുപോലെ പ്ലെയിൻ കപ്പ, പല പല സ്പെഷ്യൽ ഐറ്റങ്ങളുണ്ട്.
ആ
ഇത് പ്ലെയിൻ കപ്പയാണ്. പിന്നെ ബീഫ് ചട്ടിക്കറി, നാടൻ ബീഫ് ചട്ടിക്കറി, ബീഫ് ചട്ടിക്കറി, പിന്നെ തേങ്ങ കൊത്തിട്ട് ഓറഞ്ച്.
ചട്ടിക്കറി. ഓക്കെ.
താറാവ് കൂടി പറഞ്ഞിട്ടുണ്ട്, അത് ഉടനെ വരും.
അപ്പോൾ നമ്മൾ കഴിക്കാൻ പോവാണ്. ഒരു ഇറച്ചിയുടെ ഒരു ബീഫിൻ്റെ ഒരു പീസും ഒരു തേങ്ങാക്കൊത്തും എടുത്ത് കഴിക്കാൻ പോവാണ്.
ചെറുതായിട്ട് ഇങ്ങനെ വീഡിയോ എടുത്തോണ്ടിരിക്കാം കഴിക്കുന്നു. അത് കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഇല്ല ഇല്ല, ചേച്ചി വന്നിട്ടില്ല.
എഡിറ്റ് ചെയ്തല്ലേ ചേച്ചി? ചേച്ചി വന്നിട്ടില്ല.
അപ്പം അത്യാവശ്യം നല്ലതാണ്. അതിൻ്റെ അകത്ത് എടുത്തു പറയേണ്ട ബീഫ് അടിപൊളിയാണ്. ബീഫ് ടേസ്റ്റ് ഉണ്ട്. തേങ്ങാക്കൊത്തും അതും എല്ലാം കൂടെ നമ്മളിവിടെ കഴിക്കുമ്പോൾ നാട്ടിലൊരു ഫീലുണ്ട്. പിന്നെ കപ്പ ഒരു ഇച്ചിരൂടെ അടിപൊളിയായിരുന്നു, പ്രശ്നമൊന്നുമില്ല, കഴിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല. പിന്നെ നമ്മൾ ഒരു ചിക്കൻ ഫ്രൈ മേടിച്ചിട്ടുണ്ട്. അത് നാടൻ ചിക്കൻ ഫ്രൈ ആണ്. എന്നിട്ട് നമ്മൾ അതുകൂടെ കഴിച്ചു നോക്കട്ടെ.
നന്നാറി ഓർഡർ ചെയ്തിട്ടുണ്ട്. നന്നാറി
അപ്പോൾ നമ്മൾ ഈ കൂട്ടത്തിൽ ഒരു നന്നാറി സർബത്ത് കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇനി അത് വരുമ്പോൾ അതുകൂടെ കുടിച്ച് നോക്കാം, ഇവിടുത്തെ എങ്ങനെ ഉണ്ടെന്ന് നമുക്കറിയാൻ കഴിയും. അപ്പോൾ നമ്മൾ ഈ കൂട്ടത്തിലൊരു നന്നാറി സർബത്തൂടെ മേടിച്ചിട്ടുണ്ട്. അതിന് ടേസ്റ്റ് അത്യാവശ്യം അടിപൊളിയാണ്, പ്രശ്നമൊന്നുമില്ല.
നന്നാറിൻ്റെ അതേ ടേസ്റ്റ്.
അതെ അതെ. ചേട്ടാ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല ഫുഡ്, അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല.
ജിക്സ എങ്ങനെയുണ്ടോ?
കൊള്ളാം കൊള്ളാം, ഫുഡ് കൊള്ളാം.
ഓക്കെ.
നാട്ടിലെ.
അപ്പോൾ ഇത് അത്യാവശ്യം അടിപൊളി ടേസ്റ്റ് ഉണ്ട്. നമ്മൾ നാട്ടിലെ ഒരു ഹോട്ടലിൽ നിന്ന് ഒക്കെ കഴിക്കുന്ന ഒരു ഫീൽ തന്നെയുണ്ട്. ചിക്കൻ ഫ്രൈ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, ബീഫ് അടിപൊളിയായിരുന്നു. അപ്പം ഇവിടെ മുസ്തഫയിലുള്ളവരൊക്കെ ഒരു മസ്റ്റ് ട്രൈ ആയിട്ടുള്ളൊരു ഹോട്ടലാണ്. ഇവിടെ പല വെറൈറ്റി പാൽ പൊറോട്ട അങ്ങനെ കുറേ വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. ഇത് നമ്മളിപ്പോൾ കപ്പ കഴിക്കേണ്ട ഒരു മൂഡായതുകൊണ്ടാണ് നമ്മളിപ്പോൾ അത് ഓർഡർ ചെയ്തത്. അപ്പം ഗൈസ്, ഇവിടെയൊക്കെ ഉള്ളവർ വന്ന് ട്രൈ ചെയ്യുക, അടിപൊളി ഹോട്ടലാണ്. അപ്പോൾ സി you guys, നമുക്കൊരു അടുത്ത വീഡിയോ കാണാം. See you guys.